ലിബി ആണെങ്കിൽ വീട്ടിലൊരു സാധനം കൊണ്ടുവന്നായിരുന്നു ഒരു ദിവസം. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അത് കാണാനില്ല. ഞങ്ങൾ ഫുള്ള് ഇവിടെ ഈ റൂം ഫുള്ള് തപ്പി. അവളുടെ അല്ലായിരുന്നു സാധനം, അവളുടെ ഒരു കൂട്ടുകാരുടെ ഒരു ബുക്കായിരുന്നു ശരിക്കും. അപ്പോൾ അത് ഞാൻ ഇവിടെ അവൾ എന്തോ ആവശ്യത്തിന് അവൾ തിരിച്ചു ചോദിച്ചു. കൂട്ടുകാർ തിരിച്ചു ചോദിച്ച സമയത്ത് നമുക്ക് കൊടുക്കാനായിട്ട് ഇവിടെ മൊത്തം നോക്കി, മൊത്തം നോക്കിയിട്ടും ബുക്ക് കാണുന്നില്ല. പിന്നെ അവസാനം ഞങ്ങളൊരു തീരുമാനമെടുത്തു. JESLIN ഇങ്ങോട്ട് വന്നേ, നിക്കട്ടോ. JESLIN അംഗനവാടി വിടുക, ലിബി സ്കൂളിൽ പോയിരിക്കുക, വൈകുന്നേരം ആകുമ്പോഴേ എടുത്തുള്ളൂ. ഇവിടെയാണെങ്കിൽ കറണ്ട് ഇല്ല, കുറച്ച് നേരമായി കറണ്ട് പോയിട്ട് വന്നിട്ടില്ല. നിക്കട്ടെ, ഇങ്ങോട്ട് വന്നു. അതെ, ബാഗ് എടുത്ത് മേരിയ വാ.
ബാ പൊന്ന.
ഞാൻ കണ്ടാണ് ബാഗ്.
എന്നത് കണ്ട ബാഗ് കണ്ടായിരുന്നാ?
ഞാൻ സ്വപ്നം കണ്ട ശേഷം ഇങ്ങനെ പന്ത്
എന്നാ സ്വപ്നം കണ്ടു പൊന്നെ? വന്നു.
ഇങ്ങനെ പന്ത് വന്ന്
ചെരുപ്പിട്.
സ്റ്റെപ്പ് ഇതാണോ?
അയ്യോ തിരിച്ചിട്, ആ തിരിച്ചിട്, അത് നേരെയല്ല ഇട്ടിരിക്കുന്നത്.
ഇല്ല,
ഊരിക്കെ, ഇത് ഊരിക്കെ.
എനിക്ക് കട
ആ കഥയൊക്കെ പറഞ്ഞുതരാം, ഊര്.
വേണ പിന്നെ
അങ്ങവാടി എനിക്ക് വേണ്ട.
ടിക്കറ്റ് വേണ?
ഓക്കെ, അങ്ങനെ അപ്പോൾ അവർ പോയി. അപ്പോൾ നമ്മൾ അവസാനം വേറൊരു വഴിയില്ലായിരുന്നു. ഇവിടെ മൊത്തം തപ്പിയിട്ടും ആ ബുക്ക് കിട്ടിയില്ല. പിന്നെ അവസാനം ഞങ്ങൾ കരുതി ഓൺലൈനിൽ വാങ്ങിക്കാമെന്ന്. അപ്പം സാധനം ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ആദ്യം വരും. എപ്പോൾ വരുമെന്നറിയില്ല, but we are waiting for that. മഴക്കാറാണ്, നല്ല മഴക്കാറുണ്ട്. ഊഫ്, മഴ പെയ്യും. ഇപ്പം പെയ്യില്ല. JESLIN വന്നേ, JESLIN വന്നേ, JESLIN പൂച്ചമ്മ വന്നേ. JESLIN തിരക്കി വന്നതാ. ഓക്കെ, ഇത് കണ്ടോ? ഓക്കെ, ഇതായിരുന്നു നമ്മൾ വെയിറ്റ് ചെയ്ത ബുക്ക്. അങ്ങനെ ബുക്ക് വന്നു. ഇനി കൊടുക്കാല്ലേ? അവളെ വിളിച്ചു കൊടുക്കില്ലേ ബിയെ? ബുക്ക് വന്നെന്ന് പറ. അല്ല, ബുക്ക് കിട്ടിയെന്ന് പറ. ഇനിയിപ്പോ നിന്റെ കൂട്ടുകാരെ വിളിച്ചു കൊടുക്കാമല്ലോ ഈ ബുക്ക്. പുതിയ ബുക്കാ, അവള് വന്നൊരു പഴയ ബുക്കായിരുന്നു.